ഒരാൾക്കും കണ്ടു നിൽക്കാൻ പറ്റാത്തൊരു അപകടമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അസഹനീയമായ കാഴ്ചയായിരുന്നു അവിടെ നടന്നത്. ഈയിടെ അടുത്തായിട്ട് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചിട്ടില്ല എന്നാണ് ഇവിടുത്തെ നാട്ടുകാരുടെ അഭിപ്രായം. കണ്ടു നിൽക്കാൻ പറ്റാത്ത ഒരു രംഗമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ലോറിയിൽ സ്കൂട്ടർ ഇടിച്ച് SFI ജില്ലാ കമ്മിറ്റി അംഗം മരിച്ചു. പുത്തൂർ വല്ലഭൻകര പ്രകാശ് മന്ദിരത്തിൽ പ്രകാശിൻ്റെ ഏക മകൾ അനഘ പ്രകാശ്, 24 വയസ്സ്. കൊട്ടാരക്കര പുത്തൂർ റോഡിൽ കോട്ടത്തല സരിക ജംഗ്ഷനിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:30-ന് അപകടം നടന്നത്. അനഘ സഞ്ചരിച്ച സ്കൂട്ടർ എതിരെ വന്ന നാഷണൽ പെർമിറ്റ് ലോറിയിൽ ഇടിക്കുകയായിരുന്നു. റോഡിൽ തെറിച്ച് വീണ് ഗുരുതര പരിക്കേറ്റ അനഘയെ ഉടൻ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടു. BEd വിദ്യാർത്ഥിനിയായ അനഘ വെണ്ടാർ ശ്രീവിദ്യാരാജ സ്കൂളിൽ അധ്യാപന പരിശീലനത്തിനായി പോകും വഴിയായിരുന്നു അപകടം. അച്ഛൻ പ്രകാശ് വിദേശത്താണ്, അമ്മ ഗുജറാത്തിലും. കൊട്ടാരക്കരയിൽ വനിതാ ഹോസ്റ്റലിലാണ് അനഘ താമസിച്ചിരുന്നത്. നിത്യശാന്തി നേരുന്നു.